ഇന്ന് ഞാനും നിഷാവും കൂടിയും കച്ചേരിപ്പറമ്പ് പോവാണ് കേട്ടോ. അപ്പോൾ അനുമോനില്ല, അനുമോൻ സ്കൂളിൽ പോയ ആ ഒരു ടൈമിലാണ് പോണത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജാഫർ ഗൾഫ് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതിന് മുൻപേ ഒരു ദിവസം എല്ലാവരും കൂടി കൂടി നിൽക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. എന്തായാലും അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അതൊന്നും വരാൻ പറ്റില്ല. വന്ന പാടെ തന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് ചില്ലി, ചിക്കൻ ചില്ലി, മന്തി, പായസം ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബിരിയാണിയാണ് തിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തരാം. പായസം അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പണ്ട് ഞങ്ങൾ ചെറിയ കുട്ടികളാവുമ്പോൾ കുറേ ദിവസമൊക്കെ വന്ന് വിരുന്ന് നിന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ തൊട്ടടുത്തായിരുന്നു വീട്. അവിടെ ഫുള്ള് കാട്ടുകൂടി മലയിൽ കൂടി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആ പഴയ ഓർമ്മകളൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി ഒരു സ്വപ്പം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഫുഡ് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. മന്തി ഉണ്ട്, പത്തിരി ഉണ്ട്, പിന്നെ നെയ്പ്പത്തിരി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ബീഫ് എല്ലാം അതുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. എന്താണേലും ജാഫർ പോണീൻ്റെ മുൻപ് നമുക്ക് ഒരുമിച്ച് നിൽക്കണം, പഴയ ഓർമ്മകളൊക്കെ പുതുക്കണം എന്നുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും പറ്റിയില്ല കേട്ടോ. ഇനി ഇൻഷാ അള്ളാ ഓൻ വരുമ്പോൾ ഞങ്ങൾക്ക് പോകണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഓന് ഇറങ്ങാനായിട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഓൻ ഇറങ്ങിയപ്പോൾ നല്ല സങ്കടമായിട്ടോ. എനിക്കൊരു നമ്മൾ ആ ഒരു ചങ്കിലൊക്കെ ഒരു കുത്ത് അറിയില്ലേ, അങ്ങനെയൊക്കെ ആയി. ഞങ്ങൾക്ക് എത്രയാണെങ്കിലും മൂത്തമ്മാൻ്റെ മക്കൾ എന്നുള്ളൊരു ഇതൊന്നുമല്ല. ഞങ്ങളെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാവയും കുഞ്ഞാനും മോനും എങ്ങനെയാണ് അങ്ങനെ തന്നെയാണ് അവിടെയുള്ള എല്ലാവരും ഞങ്ങളായിട്ട് കേട്ടോ. ഞങ്ങൾ സ്വന്തം ആങ്ങളാരെ പോലെ തന്നെയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര സങ്കടമായി. ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല അങ്ങനെ വീടും നാടൊക്കെ വിട്ട് അവിടെ പോയി നിന്ന് പണിയെടുക്കണം എന്നൊന്നും. പിന്നെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഇങ്ങനെ പോകണമെന്ന് മാത്രം. ആൾ ഇറങ്ങിയപ്പോൾ അങ്ങനെ വല്ലാതെ തിരിഞ്ഞു നോക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ ആൾക്ക് സങ്കടം ഉണ്ടെങ്കിൽ പുറത്ത് കാണിക്കണമൊന്നുമില്ല. എല്ലാവരോടും സലാം പറഞ്ഞ് അങ്ങനെ കാറ് കയറി വേഗം പോവാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. കൂട്ടുകാരന്മാർ തന്നെയാണ് കേട്ടോ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓൻ്റെ ഒരു ബ്രദറും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചിട്ടുണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓൻ എയർപോർട്ടിൽ കയറി പോണ ആ വീഡിയോ. ഓൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം അനുമോൻ സ്കൂൾ വരുമ്പോഴത്തേന് നമുക്ക് അവിടെ എത്താനല്ലോ. പിന്നെ അനുമോനെയും കൊണ്ട് ഞങ്ങൾ ആ ഹോൾസെയിൽ കടയിൽ ബേക്കറി വാങ്ങാൻ പോയതാണ് കേട്ടോ. ഒരു പാക്കറ്റ് ലഡു വേണമെന്നും പറഞ്ഞിട്ടുള്ള വാശിയാണ് ആ കാണുന്നത്. എന്തായാലും വാങ്ങി കൊടുത്തിട്ടുണ്ടായില്ല. ഓൻ എന്ത് ചോദിക്കുമ്പോഴും വാങ്ങിക്കൊടുക്കും. അങ്ങനെ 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 ഓനിക്കിപ്പോൾ ഭയങ്കര വാശിയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി മജ്ലിസിൽ കയറി ലഡു വാങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ആകുമ്പോൾ ലൂസ് ഉണ്ടാവില്ലല്ലോ, ഇവിടുന്ന് ലൂസ് ലഡു വാങ്ങാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഇയാൾ കോട്ടപ്പാടത്ത് എപ്പോഴും ഉണ്ടാവുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എടുക്കുക, ഞാൻ ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ കളിച്ചതാണ്. അപ്പോൾ ഞാൻ വെറുതെ ആ ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്തതാണ്. മജ്ലിസിൽ കയറാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ നേരെ പെരയിൽ പോയിട്ടോ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും നല്ല കാലുവേദന. എനിക്ക് പൊതുവേ ഈ പീരിയഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാലിനാണ് കേട്ടോ കൂടുതൽ വേദന ഉണ്ടാവുക. ഞാൻ വേദന പറഞ്ഞ് നടക്കുന്നല്ലാതെ ബാൻഡേജ് ചുറ്റിയ മരുന്ന് വെക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ നിഷാദ് പിന്നാലെ നടന്ന് അതൊക്കെ ചെയ്തു തരും. അങ്ങനെ രാത്രി അവിടുന്ന് കൊടുന്ന പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, അത് വെച്ച് കിടന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.